കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു തീപിടുത്തമുണ്ടായത്. വൈകുന്നേരം 5 മണി വരെ തീ കത്തുകയായിരുന്നു. അതിനുശേഷമാണ് തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചത്. കൃഷികൾക്ക് പുറമെ ജലവിതരണ പൈപ്പുകളും കത്തി നശിച്ചു. അനസിന്റെ 3/4 ഏക്കർ സ്ഥലത്തെ 100ഓളം കുരുമുളക് ചെടികളും കാപ്പിയും ചെറുമരങ്ങളും കത്തി നശിച്ചു. മഞ്ഞപ്പാറ സ്വദേശി പ്രസാദിന്റെ ഉടമസ്ഥയിലുള്ള ഏലമാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. വീടിനു ചുറ്റും നിന്ന കൃഷി നശിച്ചതിനൊപ്പം വൈദ്യുതി മീറ്ററും പൊട്ടിത്തെറിച്ചു. റോയ് തോമസിന്റെ കാപ്പിയും കൊടിയുമാണ് പൂർണ്ണമായും കത്തിയത്. അടുത്ത സ്ഥലത്തെ ഏലവും കത്തി നശിച്ചു. കോമളത്തിന്റെ ഉടമസ്ഥയിലുണ്ടായിരുന്ന കാപ്പിയും മറ്റ് കൃഷികളുമാണ് പൂർണ്ണമായും നശിച്ചത്. കൃഷി ആവശ്യത്തിനായി സംഭരണികളിൽ ശേഖരിച്ചിരുന്ന വെള്ളവും കുടിവെള്ള വിതരണത്തിനായി പഞ്ചായത്ത് വാഹനത്തിൽ കൊണ്ടുവന്ന വെള്ളവും ഉപയോഗിച്ചാണ് തീ അണയ്ക്കാൻ സാധിച്ചത്. പ്രദേശവാസികൾ മണിക്കൂറോളം ശ്രമം നടത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പാമ്പാടുംപാറ കൃഷി ഓഫീസറും സംഘവും സ്ഥലത്തെത്തി കൃഷിനാശം വിലയിരുത്തി.
നാട്ടുകാരുടെ സംയോജിതമായ ഇടപെടലും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിൽ നിന്നും 5000-ത്തോളം ലിറ്റർ വെള്ളം ഇവിടെ എത്തിച്ച് ഈ തീ അണയ്ക്കുന്നതിന് മുഴുവൻ ആളുകളും ഒന്നായി നിന്ന് പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് വലിയൊരു ദുരന്തം ഒഴിവായത്.
Jaihind News, Idukki.